നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് സൂര്യഗ്രഹണ സമയത്ത് ഏതൊക്കെ നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ദിനമാണ് കന്നിമാസത്തിലെ അമാവാസി. ഈ ദിനത്തെ മഹാലയ അമാവാസി എന്നാണ് അറിയപ്പെടുന്നത്. കന്നിമാസത്തിലെ അമാവാസി ദിവസം പിതൃപൂജ ചെയ്താൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. മൺമറഞ്ഞുപോയ പിതൃക്കൾക്കായി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മമാണ് പിതൃപൂജ അല്ലെങ്കിൽ പിതൃതർപ്പണം. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായിട്ടാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനത്തെ സൂര്യഗ്രഹണമാണ്. ഇവിടെയും ചന്ദ്രൻ സൂര്യൻ്റെ ഒരു ഭാഗം മാത്രം മറയ്ക്കും. ഈ സൂര്യഗ്രഹണം പ്രധാനമായും ന്യൂസിലാൻഡ്, അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, പസഫിക് ദ്വീപുകൾ എന്നിവിടങ്ങളിൽ ദൃശ്യമാകും. സൂര്യഗ്രഹണം നടക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് അമ്പത്തൊമ്പതിനാണ്. ഗ്രഹണം അവസാനിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി പുലർച്ചെ മൂന്ന് ഇരുപത്തി മൂന്നിനാണ്. കന്നിമാസത്തിലെ അമാവാസി ദിവസത്തെ കൃഷ്ണപക്ഷത്തിലാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. സൂര്യഗ്രഹണം അന്നേ ദിവസം ഒരുപാട് ശ്രദ്ധിക്കേണ്ട രാശിക്കാർ. അന്ന് മഹാലയ അമാവാസിയോട് ചേർന്ന് സൂര്യഗ്രഹണം നടക്കും. മകരം രാശിക്കാർ അന്നേ ദിവസം ശ്രദ്ധിച്ചിരിക്കണം. വീട്ടിലെ മൂത്ത കുട്ടി അന്നേ ദിവസം പുറത്തു പോവുകയോ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുകയോ ചെയ്യരുത്. ബാക്കിയെല്ലാം നിങ്ങൾ നിത്യേന ചെയ്യുന്നത് പോലെ ചെയ്തോളൂ. വൃശ്ചികൻ രാശിയിലുള്ള ഗർഭിണിയായ സ്ത്രീകൾ അന്നേ ദിവസം വിശ്രമിക്കൂ. മുഖ്യമായും ഒരിക്കലും അന്നേ ദിവസം വെയിൽ കൊള്ളരുത്. അന്നേ ദിവസം വീട്ടിൽ പാചകം ചെയ്യുന്ന ഭക്ഷണം മാത്രം കഴിക്കൂ. എന്നാൽ ഗ്രഹണ സമയത്ത് കഴിക്കരുത്. ഈ രാശിയിൽ ജനിച്ച ആണുങ്ങൾ അന്നേ ദിവസം എണ്ണ തേച്ച് കുളിക്കരുത്. അന്നേ ദിവസം ജോലിക്ക് പോകുന്നവർ ജോലി സ്ഥലത്ത് ശ്രദ്ധിച്ചിരിക്കൂ. അടുത്തത് മേടം രാശി. മേടം രാശിയിലുള്ളവർ അന്നേ ദിവസം ബൈക്ക് ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കുക. ഹെൽമെറ്റ് ധരിക്കാൻ മറക്കരുത്. മേടം രാശിയിൽ ജനിച്ച പെൺകുട്ടി വീട്ടിലുണ്ടെങ്കിൽ അന്നേ ദിവസം ആ കുട്ടി അടുത്ത വീട്ടിലുള്ളവർക്ക് ഒന്നും ദാനം കൊടുക്കരുത്. അടുത്തത് ധനുരാശി. ധനുരാശിയിൽ ജനിച്ച ഗർഭിണികളായ സ്ത്രീകൾ ഒരുപാട് ശ്രദ്ധിക്കണം. അന്നേ ദിവസം കഴിയുന്നതും വീട്ടിൽ തന്നെ പാചകം ചെയ്ത് ഭക്ഷിക്കൂ. സൂര്യഗ്രഹണ ദിവസം വെയിൽ കൊള്ളരുത്. ഗ്രഹണ സമയത്ത് പുറത്തിറങ്ങരുത്. ഗ്രഹണം നടക്കുമ്പോൾ ഭക്ഷണം കഴിക്കരുത്. ആദ്യമായി ഗർഭം ധരിച്ചവർ അന്നേ ദിവസം പുളിയുള്ള പഴങ്ങളൊന്നും കഴിക്കരുത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നു പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ഭസ്മമെടുത്ത് അണിഞ്ഞതിന് ശേഷം മാത്രം പുറത്തു പോകൂ.